ഹസ്തദണ്ഡം സമാവേശ്യ ധൈര്യേണ നീ ചിത്രമത്രേ പരി പ്രാണരക്ഷാർത്ഥമായി യുദ്ധം കഴിവോളം അങ്ങനെ നിന്നതും ശത്രുക്കളെ വധം ചെയ്തു വൃത്തീന്ദ്രനും യുദ്ധ നിവർത്തനായോരു ദശാന്തരേ. രാമായണത്തിന്റെ ഈ ഒരു വരി വായിച്ചപ്പോ ഞാൻ ഒരു കഥ പറയാൻ അങ്ങോട്ട് ഓർത്തതാ. കൈകേയിയുടെ കഥ. പണ്ട് സുരാസുര യുദ്ധത്തിന് ദശരഥ മഹാരാജാവ് കൈകേയിനെ കൂട്ടിയിട്ട് പോയി. അമ്പലത്തില് കർക്കിടക മാസത്തില് രാമായണം വായിക്കാൻ പോവും. അപ്പൊ അവിടുത്തെ അകത്തമ്മ കൊട പിടിച്ചിട്ടാണ് വരിക അമ്പലത്തില് രാമായണം വായിക്കാൻ. അന്ന് നല്ല വയസ്സായി അവരൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ വായിക്കാൻ. അപ്പൊ അവര് ഈ വായനയുടെ സമയം എത്തിയപ്പോ അവർ ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തന്നു. ആ കഥയാണ് കൈകേയി അമ്മയെ പറ്റിയിട്ടാ കഥ പറഞ്ഞു തന്നത്. കൈകേയി അമ്മ ചെറുപ്പത്തില് കളിച്ചും കൊണ്ട് നടക്കുന്ന സമയത്ത്, കുഞ്ഞു കുട്ടികളായിട്ട് കളിച്ചും കൊണ്ട് നടക്കുന്ന സമയത്ത് വഴിയിലൊരു സന്യാസി വിശ്രമിക്കുകയായിരുന്നു. സന്യാസിയുടെ പേരൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം പിന്നെ ഒരു കഥയില്. ആ സന്യാസി വിശ്രമിക്കുമ്പോ ആ സന്യാസിയെ വിളിച്ചാൻ മിണ്ടണില്ല. അപ്പൊ ഉറങ്ങുമ്പോ കുട്ടികൾക്കൊരു കൗതുകം തോന്നി. അപ്പൊ ആ കൗതുകത്തില് ഈ കുട്ടി എന്ത് ചെയ്തു, കരി എടുത്തിട്ട് ഈ സന്യാസിയുടെ മുഖത്തൊക്കെ അങ്ങോട്ട് ചിത്രം അങ്ങോട്ട് വരച്ചു വെച്ചു. സന്യാസി എനിക്ക് നോക്കിയപ്പോ എല്ലാവരും സന്യാസിനെ കളിയാക്കുക, എന്താ അപ്പത് എന്നായി. അപ്പൊ പറയാണ്, തന്റെ മുഖത്ത് എന്താടോ തേച്ച് വെച്ചിരിക്കണേ? നോക്കിയപ്പോ എന്താ ഈ ചിത്രം വരച്ചു വെച്ചിരിക്കുക. അപ്പൊ ആ ബ്രാഹ്മണര്, അപ്പൊ അത് ബ്രാഹ്മണ ശാപം എന്നാ പറയാ, ആ ബ്രാഹ്മണര് ശപിക്കുകയാണ്, നന്റെ ഈ വിരല്, നിന്റെ ഈ മുഖത്ത് വെച്ച വിരല് ലോകം മുഴുവൻ കീർത്തിയായിട്ട് അറിയപ്പെടട്ടെ ആ വിരല് നിമിത്തം പറഞ്ഞു. അങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ട് ഈ കൈകേയി അമ്മയ്ക്ക്. ദശരഥ മഹാരാജാവ് സുരാസുര യുദ്ധത്തിന് സൈന്യങ്ങളും, അപ്പൊ കൈകേയി പറഞ്ഞു ഞാനും ഉണ്ട് കൂടെ എന്ന്. അങ്ങനെ കൂടെ പോവാണ്. യുദ്ധം അങ്ങട് സുരാസുര യുദ്ധം അങ്ങട് മുറുകിയോണ്ടിരിക്കണ സമയത്ത് ഈ രഥത്തിലെ ആണി ഊരിപ്പോയത് രാജാവ് അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അപ്പൊ എന്താ ചെയ്ത്, കൈകേയിയമ്മ ഈ വിരല് ഇരുമ്പിന്റെ അല്ലേ വെച്ചു കൊടുത്തു. യുദ്ധം കഴിയോളം അങ്ങനെ വെച്ചു കൊടുത്തു. യുദ്ധം കഴിഞ്ഞിട്ടും രാജാവ് അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കഴിഞ്ഞപ്പോഴാണ് രാജാവ് പറയുന്നത് ആണി ഊരിപ്പോയി എന്റെ വിരല് വെച്ചു കൊടുത്തു എന്ന്. അന്ന് അപ്പൊ പറയാണ്, നിനക്ക് എന്താ ഇതിന് വേണ്ടിയിട്ട് പത്നിക്കൊരു സമ്മാനം ഞാൻ തരണ്ടേ, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ ഞാൻ തരാ പറയാണ്. അപ്പൊ രണ്ട് വരം തരാം ഞാൻ, ഒരു വരല്ല രണ്ടെണ്ണം തരാം, എന്താ വേണ്ടെങ്കിൽ ചോദിച്ചോളൂ പറയാണ്. അങ്ങനെ ആ രണ്ട് വരം കൈകേയി അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ മനസ്സിൽ കിടക്കുകയാണ് കൈകേയി അമ്മയുടെ.
ആ രണ്ട് വരം എന്താന്ന് വെച്ചാ ശ്രീരാമൻ പതിനാല് കൊല്ലം വനവാസത്തിന് പോണതും സ്വന്തം മകൻ ഭരതൻ നാട് വാഴണം എന്നുള്ളതും. അതാണ് ഈ രണ്ട് വരം ആവശ്യപ്പെട്ടത്. അത് നമ്മുടെ മന്ദര വന്നിട്ട് പറഞ്ഞു കൊടുക്കണം. മന്ദര സരസ്വതിയാണ്, സരസ്വതി ദേവിയാണ് മന്ദരയായിട്ട് വന്നിരിക്കണത്. ആ മന്ദര പറയാണ്, നീ ആ രണ്ടു വരം ഇപ്പൊ ചോദിച്ചോ, മകനെ രാജാവാക്കും, അത് വീണ് കരഞ്ഞോരുണ്ട് നീ അത് മേടിച്ചോന്ന് പറയാണ്. അങ്ങനെ ലോക കീർത്തിയായി ആ രണ്ടു വരം ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അതാണ് കൈകേയി നമ്മുടെ ഈ ലോക പ്രശസ്ത പേര് കേൾക്കാനുള്ള കാരണം ആ വിരലാണ്. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പേണ് ഞാൻ ഈ കഥയൊക്കെ കേട്ടിരിക്കണത്. അമ്പലത്തിൽ പോയിരുന്നിട്ട് രാമായണം വായിക്കുമ്പോൾ കുറച്ച് വായിച്ച അതിൻ്റെ കഥ പറഞ്ഞുതരും, അങ്ങനെ കേട്ടതാണ്. അങ്ങനെ ഞാൻ ഓരോ കഥകളും പഠിച്ച് എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ മകളുടെ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞു കൊടുത്ത് അമ്പലങ്ങളിലെ പരിപാടികൾക്ക് പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ മേടിച്ച്. ഇപ്പം അമ്പലങ്ങളിൽ അങ്ങനത്തെ പരിപാടികൾക്കൊന്നും പോണില്ല, കുട്ടികളൊക്കെ വലുതായില്ലേ. കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കഥകളാണ് കുഞ്ഞു കുഞ്ഞു കഥകൾ. ഇനിയൊരു കടുകിൻ്റെ കഥ ഉണ്ട്, ഒരു ഗണപതിയുടെ കഥ ഉണ്ട്. ഇനി ഇങ്ങനെ കുറച്ച് കഥകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ കുഞ്ഞെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയതാണ്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാനൊരു കഥയായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം.